നാണമുണ്ടോ പിണറായി വിജയൻ? കള്ള കള്ള കൊച്ചു കള്ള, നിന്റെ ദുരന്തത്തിൻ്റെ ഇടയിലും കൊള്ള. കൊള്ളയെന്ന് പറഞ്ഞാൽ ഒരു അങ്ങേയറ്റം കൊള്ളയായിപ്പോയി. ഒരു മൃതദേഹം സംസ്കരിക്കാനായി എഴുപത്തി അയ്യായിരം രൂപ. മുന്നൂറ്റി അമ്പത്തൊന്ന് മൃതദേഹം സംസ്കരിക്കാനായി രണ്ട് കോടി എഴുപത്താറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. എൻ്റെ പൊന്നോ, ഈ കണക്കൊക്കെ എങ്ങോട്ട്? ഗതാഗതം നാല് കോടി രൂപ. ഭക്ഷണം ഛെ ഭക്ഷണം വെള്ളം പത്ത് കോടി രൂപ. ബെയിലി പാലം ഒരു കോടി രൂപ. ടോർച്ച്, റെയിൻകോട്ട്, കുട, ബൂട്ട് ഇതെല്ലാം കൂടെ രണ്ട് പോയിൻറ്റ് ഒമ്പത് എട്ട് കോടി രൂപ എന്ന് വെച്ചാൽ രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ. മെഡിക്കൽ സഹായം രണ്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപ. ദുരിതാശ്വാസ ക്യാമ്പ് ഭക്ഷണം എട്ട് കോടി രൂപ. വൈദ്യസഹായം എട്ട് കോടി രൂപ. അങ്ങനെ അല്ലറ ചില്ലറ കോടി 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 കണക്ക്. ഇതൊക്കെ എവിടുന്നാ ഈ കോടി എന്നൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞ ഒരു ദുരിതാശ്വാസം, ഒരു വയനാട്ടിലെ ദുരിതം വന്നപ്പം ഇത്രയും കോടി രൂപ എങ്ങനെ പോയി എന്നൊന്നും അറിയത്തില്ല. വാളണ്ടിയർമാരുടെ ഭക്ഷണ ചിലവ് എട്ട് കോടി രൂപ എന്ന് പറയുന്നത് ഈ ലീഗ് ഉണ്ടല്ലോ, ഈ ലീഗ് കുറേ ഊട്ടുപുരയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. എന്തിനാണെന്നൊന്നും അറിയത്തില്ല. അല്ല, എന്തിനാണെന്നല്ല, ഈ എന്തിനാണ് ഈ ഊട്ടുപുര ഉണ്ടാക്കിയ ലീഗിനെ പുറത്താക്കിയെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഇതൊക്കെയാണ്. അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം. ഞാൻ വിളിക്കുന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. ഹോ, ഇത് വല്ലാത്തൊരു കോടിയായി കേട്ടോ. ഈ കോടിക്ക് ഒന്നും വിലയില്ല എന്ന് നമുക്ക് നല്ല കണക്ക് തോന്നുന്നു. കോടി, ഒരു കോടി, രണ്ട് കോടി, മൂന്ന് കോടി. സത്യം പറഞ്ഞാൽ പലപ്പോഴും ദുരിതാശ്വാസത്തിനെക്കുറിച്ച് പലരും പറഞ്ഞപ്പോൾ പലർക്കെതിരെയും കേസ് വന്നു, എനിക്കെതിരെയും കേസ് വന്നു. ദുരിതാശ്വാസം കൊടുക്കരുത്, അഞ്ച് പൈസ പോലും കൊടുക്കരുത്, പിണറായി വിജയൻ കള്ളനാന്നൊക്കെ നമ്മൾ കുറേ പറഞ്ഞതാണ്. പക്ഷേ അതിനകത്ത് അത് അവർ പറഞ്ഞതിൽ പറഞ്ഞ എല്ലാവർക്കും എതിരെ കേസെടുത്ത്, എനിക്കും എതിരെ കേസ് കേസെടുത്ത് എന്നെ അറസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ സംഭവം നടന്നു. ഇപ്പം ഈ കോടിയുടെ കണക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇത്രയും കോടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടിക്കൊന്നും ഒരു വിലയില്ല. ഇവർ കള്ളക്കോടിക്കണക്ക് എഴുതി വെക്കും, കള്ളക്കണക്ക് എഴുതി വെക്കും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ഇത് കള്ളക്കണക്കാണ്. ഇനി എന്തൊരു പേര് വന്ന് അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല, ഇത് കള്ളക്കണക്കാണെന്നേ പറയാനുള്ളൂ. ഒരു മൃതദേഹത്തിന് എഴുപത്തയ്യായിരം രൂപ അതൊക്കെ പോട്ടെ, ഈ ഭക്ഷണം അല്ല ഗതാഗതം ഇതൊക്കെ പറഞ്ഞ് സാധാരണ ആ മൃതദേഹം സംസ്കരിക്കാൻ പോലും വസ്തുക്കൾ പലരും ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. പല കാര്യങ്ങളും അവിടെ ഫ്രീ ആയിട്ടാണ് ചെയ്തേക്കുന്നത്, ഫ്രീ ആയിട്ട് കൊടുത്തേക്കുന്നതുമാണ്. എന്നിട്ടും ഈ കള്ളക്കണക്ക് എന്തിനാണ് എഴുതി വെക്കുന്നത്? അപ്പോൾ ഈ കോടിക്കും ഇപ്പം തന്നെ ഓണാശംസകൾ, എല്ലാവർക്കും ഓണാശംസകൾ എന്ന് പറയാൻ വേണ്ടിയിരുന്ന പിണറായി വിജയൻ പറഞ്ഞതെന്താണ്? ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും പൈസ ഇട്ട് ഓണം ആഘോഷിക്കുക, ഇതാണ് പറഞ്ഞത്. നാണമുണ്ടോ പിണറായി വിജയ? ഓണാശംസകൾ പറയാവുന്നതിന് പറയുന്നതിന് പകരം ദുരിതാശ്വാസത്തിലേക്ക് പൈസ ഇടുക എന്ന് പറയാൻ നാണമുണ്ടോ നിങ്ങൾക്ക്? സത്യം പറഞ്ഞ സത്യം പറഞ്ഞ ഇത് വല്ലാത്തൊരു കൊടും ചതിയായിപ്പോയി. കോടിക്ക് കണക്കില്ല. ഇപ്പോഴും പറയുവാണ് ഇത് കള്ളക്കണക്കാണെന്ന് നമുക്ക് എല്ലായിടത്തും പറയാം. ഇത് വാർത്ത ചെയ്യാതിരിക്കാൻ വയ്യ. എന്നാണ്ട ഇവിടെ ഫുഡ് റെഡിയായിരിക്കുക, ഇവരൊക്കെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ഫുഡ് കഴിക്കുന്നത്. എന്നിട്ടും ഇതൊന്നും നമുക്ക് ചെയ്യാതിരിക്കാനും വയ്യ.
ചെയ്യുകയും വേണം. അതുകൊണ്ട് അതുകൊണ്ട് പറയുവാണ്, ഇതൊക്കെ പക്ക കള്ളക്കണക്കാണ്. കള്ളക്കണക്കെന്ന് പറഞ്ഞാൽ ഈ കോടിക്കൊന്നും ഒരു വിലയില്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പം അതാണ് സംഭവം. കാരണം ഉഹ്, ഇതിനെതിരെ എത്ര പേർക്കെതിരെ കേസെടുത്ത്, എന്നിട്ട് ഇപ്പം എല്ലാത്തിനും കൂടി സത്യം പറഞ്ഞാൽ ഈ ദുരിതാശ്വാസം അവിടെ ഒരു ദുരിതം നടന്നപ്പോഴത്തേന് എല്ലാവരും എല്ലാം സൗജന്യം, ആംബുലൻസ് പോലും സൗജന്യമായിട്ടാണ് ഓടിയെന്നാണ് അറിഞ്ഞേക്കുന്നത്. എന്നിട്ടും ഈ കള്ളക്കണക്ക് എഴുതി വെക്കേണ്ട വല്ല കാര്യമുണ്ടോ പിണറായി വിജയ? അപ്പം നന്ദി, നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ.